Hi, welcome to Media7 Entertainment. നല്ലതും ചീത്തതുമായി പലതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒന്നും പഴയ രീതിയിലേക്ക് ആവാൻ പോകുന്നില്ല. എന്നാലും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ടാണ് ഭാവന തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് പുതുവർഷം ആശംസിച്ച് നടി ഭാവന ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പമാണ് ഭാവന പുതുവത്സര ആശംസയും പങ്കുവച്ചത്. Stranger Things എന്ന ജനപ്രിയ സീരീസിലെ ഒരു കഥാപാത്രത്തിന്റെ സംഭാഷണം ക്യാപ്ഷനായി നൽകിയാണ് ഭാവന ചിത്രങ്ങളും ആശംസയും പങ്കുവച്ചത്. ഒന്നും പഴയ രീതിയിലേക്ക് തിരിച്ചു പോവില്ല, പക്ഷേ കാലക്രമേണ സ്ഥിതി മെച്ചപ്പെടാം എന്ന സ്ട്രേഞ്ചർ തിങ്സിലെ സംഭാഷണമാണ് ഭാവന ക്യാപ്ഷനായി നൽകിയത്. സീരീസിൽ ഡേവിഡ് ഹാർബർ അവതരിപ്പിക്കുന്ന ജിം ഹോപ്പർ എന്ന കഥാപാത്രത്തിന്റെ സംഭാഷണമാണ് സീരീസിൽ ഡേവിഡ് ഹാർബർ അവതരിപ്പിക്കുന്ന ജിം ഹോപ്പർ എന്ന കഥാപാത്രത്തിന്റെ സംഭാഷണമാണ് ഇത്. എല്ലാവർക്കും Happy 2026 എന്നും ക്യാപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കുറ്റാന്വേഷണ സിനിമ അനോമിയാണ് ഭാവനയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. നവാഗതനായ റിയാസ് മാരത്താണ് അനോമിയ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. പുതിയ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.